സലേഹ ടീച്ചർ പോയോ? ഡ്യൂട്ടി. ആ അതെ അതെ, വർക്കുണ്ടല്ലേ? ആ അതെ അതെ അതെ, കൗൺസിലർ അത് പറഞ്ഞു വന്നു, ശരിയാ. ഓക്കെ ഓക്കെ, എന്നാ thank you Yasmi support ചെയ്തതിന്. കുറച്ച് നേരം ഉണ്ടായിരുന്നില്ലേ? ലൈവൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഷോർട്സിലൊരു കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിലോ വരാം കേട്ടോ. സീ ടുമോറോ, ഓഫ് കോഴ്സ് നമുക്ക് കാണാം, നാളെ കാണാം. ഉം, നാളെയും വരണം കേട്ടോ ലൈവിലേക്ക്. ഇത്രയും ലേറ്റൊന്നും ആവില്ല. ഇന്ന് പിന്നെ കുറച്ച് ഉറങ്ങിയതുകൊണ്ട് പിന്നെ ഞാൻ ഒന്ന് ലൈവ് ഇട്ടെന്നേ ഉള്ളൂ ലേറ്റായിട്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നേരത്തെ ഞാൻ ലൈവ് ഇടും. Thank you, thank you very much. Okay, see you, bye. Saleha ടീച്ചറും പോയോ? വരാം, ഓക്കെ, വരണം, ഉറപ്പായിട്ട് വരണം. ഓക്കെ, പോവാണോ? യാസ്മി പോവാണ്, പോയിന്ന് തോന്നുന്നു. Okay, bye. കുറച്ചുകൂടി സംസാരിക്കൂ. ഇല്ല, പോയി പുള്ളിക്കാരി. വൺ അവറായി സലേഹ ടീച്ചറെ, വൺ അവറായി, വൺ അവർ. എന്തായാലും ഇന്ന് കുറച്ചൊരു ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാലോ അഞ്ചോ പേര് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു അറ്റ്ലീസ്റ്റ്. എന്തായാലും ലൈവിൽ ഇരുന്നല്ലോ, അത് തന്നെ സന്തോഷം. ഈ കുട്ടി പോയോ? ആ കുട്ടി പോയി. യാസ്മി പോയി, നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സുനിൽ ചേട്ടാ എം പിക്ക് മെസ്സേജ് അയച്ചു. മോളെ സലേഹ സുഖമാണോ? എന്റെ ഫോണിൽ നെറ്റ് ബാലൻസ് ഇല്ല, ഞാൻ ആരുടെയും ലൈവിൽ പോകില്ല എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു വാട്സാപ്പിൽ. എം പി ചേട്ടൻ പേടിച്ചു. പാവം പാവം എം പി. അയ്യോ, ഞാൻ ചോദിച്ചത് ചേട്ടൻ എം പിയെ പേടിപ്പിച്ചു. ഞാൻ ചോദിച്ചത് ചേട്ടൻ എം പിയെ പേടിപ്പിച്ചോ? ഇല്ലില്ല, ഞാൻ പേടിപ്പിച്ചൊന്നുമില്ല. അങ്ങനെ പേടിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ അവരെ, പാവല്ലേ. അങ്ങനെ പേടിപ്പിക്കാമോ? ഏയ്, ഞാനൊന്നും പേടിപ്പിച്ചില്ല. കിഴക്ക് പൂക്കും.